ഏകദേശം ഒരു വർഷം മുമ്പ്, അതായത് കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നത്തെ വർഷം ഞങ്ങൾ കൊട്ടിയൂർ സന്ദർശിച്ചിരുന്നു. അതേപോലൊരു യാത്ര ഇപ്രാവശ്യം നടത്തുന്നുണ്ട്. മെയ് 31-ാം തീയതി വെള്ളിയാഴ്ച രാത്രിയാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. അതേപോലെ തന്നെ ഞായറാഴ്ച പുലർച്ചത്തേക്ക് തിരിച്ചു വരും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ അറിയിക്കുക. എന്നാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി പോകുമ്പോൾ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ കണ്ടപ്പോൾ. അപ്പോൾ ഇനി താല്പര്യമുള്ളവർ അറിയിക്കുക. നമ്മൾ കൊട്ടിയൂർ, മൃദംഗശൈലേശ്വരി, പെരളശ്ശേരി, അതേപോലെ തന്നെ രാജരാജേശ്വരി ക്ഷേത്രം, തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം, പറശ്ശിനിക്കടവ്, ഇത്രയും ക്ഷേത്രങ്ങളാണ് നമ്മൾ പോവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അറിയിക്കുക. പറശ്ശിനിക്കടവ്, തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം, പെരളശ്ശേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതേപോലെ തന്നെ മൃദംഗശൈലേശ്വരി ക്ഷേത്രം, പറശ്ശിനിക്കടവ്, പിന്നെ കൊട്ടിയൂരാണ് മെയിൻ. അപ്പോൾ താല്പര്യമുള്ളവരെ അറിയിക്കുക. മെയ് 31 വെള്ളിയാഴ്ച രാത്രിയാണ് പുറപ്പെടുന്നത്. ശനിയും കഴിഞ്ഞ് തിങ്കളാഴ്ച പുലർച്ചെ തിരിച്ചെത്തുന്നത്, ഞായറാഴ്ച പുലർച്ചെ തിരിച്ചെത്തുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി.